അലൈക്കും വറഹമത്തുള്ള. നമ്മളിപ്പോഴുള്ളത് കരിയന്നൂർ കുഞ്ഞുപ്പാപ്പ ജാറത്തിലാണ്. Al Ziyarah ചാനലിലൂടെ വീഡിയോ കണ്ട് മക്കളില്ലാത്തവരും പൈശാചികമായ ബുദ്ധിമുട്ടുകളുള്ളവരും മക്കളില്ലാത്ത ആളുകൾ, അതുപോലെ ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഒരുപാട് ആളുകൾക്ക് ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത് മാറ്റങ്ങളുണ്ടാവുകയും ഇന്ന് തന്നെ മലപ്പുറം ജില്ലയിൽ നിന്ന് ഒരു പാർട്ടി ഇവിടെ വന്നിരുന്നു. ക്യാൻസർ കൊണ്ട് ബുദ്ധിമുട്ടി ഇവിടേക്ക് നേർച്ചയാക്കി അൽഹംദുലില്ലാ അത് സമാധാനമായി എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നു. അതുപോലെ വിവാഹം കഴിഞ്ഞ് 8 കൊല്ലമായി കുട്ടികളായിട്ടില്ല. ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത് പോയി ഈത്തപ്പഴം മന്ത്രിച്ച് കഴിച്ചപ്പോൾ കുട്ടികളായ സംഭവം ഇന്ന് വന്ന് പറയണ്ട. അങ്ങനെ ഒരുപാട് ആളുകൾക്ക് കുഞ്ഞുപ്പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല പരിപൂർണമായ ശമനം നൽകിയിട്ടുണ്ട്. ക്യാൻസറിനും അതുപോലെ മാറാ രോഗങ്ങൾക്കും എല്ലാം അള്ളാഹു താല പരിപൂർണമായ ശമനം നൽകിയിട്ടുണ്ട്. വർഷങ്ങളായി കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുക്കാല് കാണാത്തവർക്ക് കുഞ്ഞുപ്പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് ഒരുപാട് ആളുകൾക്ക് മക്കളുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു താല ആരെല്ലാം ഇവിടെ വന്ന് സിയാറത്ത് ചെയ്ത് പോയിട്ടുണ്ടോ അവർക്കൊക്കെ അള്ളാഹു അവരുടെ മുറാദുകൾ കുഞ്ഞുപ്പാപ്പാന്റെ ബറക്കത്ത് കൊണ്ട് ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾ ഇൻഷാ അള്ളാ എന്റെ നമ്പറിൽ ബന്ധപ്പെട്ട് വിളിച്ച് ബന്ധപ്പെട്ട് പ്രയാസങ്ങൾ പറഞ്ഞ് ഇൻഷാ അള്ളാ ഇവിടെ ദുആ ചെയ്യും. ഇൻഷാ അള്ളാ ആണ്ട് വരികയാണ്. വരുന്ന വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ്. 11, 12, 13 അല്ലേ? 12, 13, 14 ദിവസങ്ങളിൽ ഇൻഷാ അള്ളാ ഇവിടുത്തെ ആണ്ട് വരികയാണ്. ഗൂഗിൾ പേ നമ്പർ അതിൽ കൊടുക്കും. എല്ലാവരും കാണുന്ന ആളുകൾ മുഴുവനും കഴിയുന്ന സംഭാവനകൾ അതിൽ അയക്കണം. ഇൻഷാ അള്ളാ ഇവിടെ പ്രത്യേകമായി ദുആ ചെയ്യും. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അതുപോലെ സിഹർ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ എല്ലാവരും കുഞ്ഞുപ്പാപ്പാന്റെ മക്കാം വന്ന് സിയാറത്ത് ചെയ്യുക. അള്ളാഹു താല സൗഭാഗ്യം നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.